വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി എഡ്മണ്ടിൻ്റെയും എലിസബത്ത് കേറിയുടെയും അഞ്ച് മക്കളിൽ മൂത്തവനായി ഇംഗ്ലണ്ടിലെ നോർത്താംപ്ടൺഷയറിലായിരുന്നു വില്യം കേറിയുടെ ജനനം. തൻ്റെ കുടുംബത്തെ സഹായിക്കുവാൻ ചെറുപ്പത്തിലെ ഒരു ചെരുപ്പൂത്തിയുടെ ജോലി തനിക്ക് ചെയ്യേണ്ടി വന്നു. ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ തൻ്റെ പുസ്തകങ്ങൾ വായിച്ച് അദ്ദേഹം തൻ്റെ അറിവ് വർദ്ധിപ്പിച്ചു. ചെറുപ്പം മുതൽ തനിക്കൊരു സുവിശേഷകനാകണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും താൻ രാത്രിയിൽ സുവിശേഷമറിയാത്ത ദേശങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു. തനിക്ക് മറ്റു ഭാഷകൾ പഠിക്കുവാൻ ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. പകൽ സമയം താൻ തൻ്റെ ജോലിക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും രാത്രി സമയങ്ങളിൽ തൻ്റെ പഠനത്തിനു വേണ്ടിയും സമയം കണ്ടെത്തി. അങ്ങനെ William Carey Latin, Greek, Hebrew ഭാഷകളിൽ നൈപുണ്യം നേടി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ കേറി തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ദൊറോത്തി പ്ലാക്കറ്റിനെ വിവാഹം കഴിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വില്യം കേറി ബാപ്റ്റിസ്റ്റ് മിഷണറി സൊസൈറ്റിയുടെ ഭാഗമായി. അവിടെ വെച്ച് വില്യം കേറി ഡോക്ടർ ജോൺ തോമസിനെ കണ്ടുമുട്ടി. അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു മിഷണറിയായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം സ്വന്തം ഭാഷയിൽ ബൈബിളില്ലാത്ത ഇന്ത്യക്കാരെക്കുറിച്ച് വില്യം കേറിയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വില്യം കേറിക്ക് ഇന്ത്യയിലേക്ക് വരുവാൻ അതിയായ ഒരു ആത്മഭാരമുണ്ടായി. തൻ്റെ ഈ ആഗ്രഹം തൻ്റെ ഭാര്യയായ ദൊറോത്തിയോട് പറഞ്ഞപ്പോൾ താനൊരു ഗർഭിണിയായിരുന്നതിനാൽ ആദ്യം വരുവാൻ വിമുഖത കാണിച്ചെങ്കിലും പിന്നീട് കേറിയോടൊപ്പം ഇന്ത്യയിലേക്ക് വരുവാൻ താല്പര്യപ്പെട്ടു. അങ്ങനെ അവർ ജൂൺ മാസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ യാത്ര തുടങ്ങി. ഡാനിഷ് കപ്പലായ the crown പ്രിൻസസ മരിയ എന്ന കപ്പലിലായിരുന്നു അവരുടെ യാത്ര. വില്യം കേറിയും തൻ്റെ ഗർഭിണിയായ ഭാര്യയും തൻ്റെ മക്കളും അതേപോലെ തന്നെ ഡോക്ടർ ജോൺ തോമസും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഏതാണ്ട് അഞ്ച് മാസം നീണ്ട കപ്പൽ യാത്രയ്ക്കൊടുവിൽ നവംബർ മാസത്തിൽ അവർ ഇന്ത്യയിലെത്തി. കൽക്കട്ടയിലായിരുന്നു അവരെത്തിയത്. പക്ഷേ അവർ ഇന്ത്യയിലെത്തി ഏതാണ്ട് ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ദൊറോത്തിയുടെയും വില്യം കേറിയുടെയും മകനായ പീറ്റർ തൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ ഡൈസെൻട്രിയ എന്ന രോഗം മൂലം മരിച്ചു. തൻ്റെ കുടുംബത്തെ സഹായിക്കുവാൻ വേണ്ടി വില്യം കേറി ഇൻഡിഗോ ഫാക്ടറിയിൽ മാനേജരായി ജോലി ചെയ്തു. പക്ഷേ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ സ്വാധീന പ്രദേശങ്ങളിൽ നിന്നും മാറുവാൻ കേറിയും കുടുംബത്തെ നിർബന്ധിച്ചു. അതിന് കാരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവർത്തനത്തെ വില്യം കേറിയുടെ സുവിശേഷ പ്രവർത്തനം ബാധിക്കും എന്ന് കണ്ടതുകൊണ്ടാണ് അവർ അങ്ങനെ തീരുമാനമെടുത്തത്. അങ്ങനെ കേറിയും കുടുംബവും ഡാനിഷ് കോളനിയായ സെറാംപൂരിലേക്ക് യാത്രയായി.
അവിടെ വെച്ച് William Carey Joshua Marshman, William Ward എന്നിവരെ കണ്ടുമുട്ടി. അവർ കൂട്ടായി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. പിന്നീട് William Carey, Joshua Marshman, William Ward എന്നിവരെ Serampore ട്രയോ എന്ന നാമത്തിൽ അറിയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ വില്യം കേറി ബംഗാളി, സാൻസ്ക്രിറ്റ്, മറാത്തി എന്നീ ഭാഷകളുടെ അധ്യാപകനായി ഫോർട്ട് വില്യം കോളേജിൽ പ്രവേശിച്ചു. ഈ കാലയളവിൽ തന്നെ വില്യം കേറി ബംഗാളി ഭാഷയുടെ പുതിയ നിയമവും പൂർത്തീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ തൻ്റെ പ്രിയ ഭാര്യയായ ദൊറോത്തി ഈ ലോകത്തോട് വിട പറഞ്ഞു. അവർ മരിക്കുമ്പോൾ ഒരു പൂർണ്ണ മാനസിക രോഗിയായിരുന്നു. പ്രിയ മകൻ്റെയും ഭാര്യയുടെയും മരണം തന്നെ തളർത്തിയെങ്കിലും അത് തൻ്റെ പ്രവർത്തനത്തെ ഒരിക്കലും ബാധിച്ചില്ല. കേറി ഒരു സുവിശേഷകൻ മാത്രമായിരുന്നില്ല, ഒരു സാമൂഹിക പരിഷ്കർത്താവും കൂടിയായിരുന്നു. അക്കാലത്ത് നിലനിന്നിരുന്ന ശൈശവവിവാഹം, സതി എന്നിവയ്ക്കെതിരെ അദ്ദേഹം പോരാടി. അതേപോലെ തന്നെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയും അദ്ദേഹം അഹോരാത്രം പ്രയത്നിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ഒരു ചരിത്രപ്രധാനമുള്ള നാഴി നാഴികക്കല്ല് അദ്ദേഹം പിന്നിട്ടു. അതാണ് സെറാംപൂർ കോളേജിൻ്റെ സ്ഥാപനം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ വില്യം കേറി തൻ്റെ പ്രിയം വെച്ച കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെട്ടു. ഏതാണ്ട് നാൽപ്പത്തിയൊന്ന് വർഷം അദ്ദേഹം ഇന്ത്യയിൽ പാർത്തു. അതിനിടയിൽ ഒരിക്കൽ പോലും അദ്ദേഹം തൻ്റെ സ്വദേശമായ ഇംഗ്ലണ്ടിലേക്ക് പോയില്ല. ഈ നാൽപ്പത്തിയൊന്ന് വർഷം കൊണ്ട് ബംഗാളി, സംസ്കൃത ഭാഷ ഉൾപ്പെടെ ഇന്ത്യയിലെ ഏതാണ്ട് നാൽപ്പതോളം ഭാഷകളിൽ ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഭഗവത്ഗീതയും രാമായണവും അദ്ദേഹം ഇംഗ്ലീഷിലേക്കും തർജ്ജമ ചെയ്തു. വില്യം കേറിയുടെ ജീവിതം ഏതൊരു ക്രിസ്ത്യാനിയെയും സ്വാധീനിക്കുന്നതാണ്. അദ്ദേഹം സ്വന്തം നേട്ടത്തിനു വേണ്ടി ഒരിക്കലും പ്രയത്നിച്ചില്ല. പക്ഷേ തൻ്റെ പ്രയത്നം എല്ലായ്പ്പോഴും ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടിയാണ്.